ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു ആൽബിനോ കോക്ടെയിൽ ഫീമെയിലും ഒരു ആൽബിനോ പൈഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ആൽബിനോ പൈഡ് മെയിലും ഒരു ഫാൺ പേൾ പൈഡ് ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ തന്നെയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെയും വില വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നിങ്ങൾക്ക് കൊണ്ടുപോകുന്നവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു പെയർ ലോങ് ടെയിലും ഒരു പെയർ ബംഗാളിയായിട്ടുള്ള ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഒരു പെയർ ലോങ് ടെയിലാണ്, അതിൽ ആൽബിനോ ലോങ് ടെയിലാണ് മെയിൽ, ഫോൺ ലോങ് ടെയിൽ ഫീമെയിലും ഒരു പെയർ ബംഗാളിയും അങ്ങനെ ഇറങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ആൽബിനോ പൈഡ് മെയിലും ഒരു ആൽബിനോ പേൾ പൈഡ് ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ തന്നെയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു വൈറ്റ് ഫേസ് മെയിലും ഒരു ഫാൺ പേൾ പൈഡ് ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വൈറ്റ് ഫേസ് മെയിലും ആൽബിനോ ഫാൺ പൈഡ് ഫീമെയിലായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു വൈറ്റ് ഫേസ് മെയിലും ഒരു ക്രീം ഫേസ് ഫീമെയിലായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വൈറ്റ് ഫേസ് മെയിലും ഒരു ക്രീം ഫേസ് ഫീമെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
അടുത്തത് നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ഒരു ഗ്രേ കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ഗ്രേ കോക്ടെയിൽ മെയിലുമാണ്. ഇതിൽ ആ ലൂട്ടിനോ കോക്ടെയിലിൻ്റെ കഴുത്തിൽ അല്പം മുടി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ ബ്രീഡിങ്ങിൽ പോയതാണ്. ഉടനെ തന്നെ അത് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് അഡൽട്ട് ജാവയുടെ ഒരു നാല് പെയറാണ്. ഇതിൽ രണ്ട് സിൽവറും ബാക്കിയെല്ലാം വൈറ്റുമാണ്. ഒരു വൈറ്റ് പൈഡും ഉണ്ട്. അങ്ങനെ എട്ട് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഈ എട്ട് കിളികളുടെയും കൂടെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിൽ രണ്ട് റെഡ് ഐയും ബാക്കിയെല്ലാം ബ്ലാക്ക് I ആണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഈ എട്ട് ജാവയുടെയും കൂടെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു പീച്ച് പൈഡ് ഫീമെയിലും ഒരു മാവോ പീച്ച് മെയിലുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ലൂട്ടിനോ പീ പീച്ച് പൈഡ് ഫീമെയിലും മാവോ പീച്ച് മെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നോക്കുന്നത് ഒരു ലൂട്ടിനോ ഓറഞ്ച് ടോപ്പ് ലൈൻ ഫീമെയിലും ഒരു ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈൻ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ലൂട്ടിനോ ഓറഞ്ച് ടോപ്പ് ലൈൻ ഫീമെയിലും ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈൻ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു വയലറ്റ് പീച്ച് മെയിലും ഒരു ലൂട്ടിനോ പീച്ച് ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. വയലറ്റ് പീച്ച് മെയിലും ലൂട്ടിനോ പീച്ച് ഫീമെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ജാവയുടെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് എണ്ണൂറ് രൂപയാണ്. ജാവയുടെ ഒരു ബ്രീഡിംഗ് പെയറാണ്. രണ്ടും വൈറ്റാണ്. അതിൽ ഒരെണ്ണം മെയിൽ റെഡ് I ആണ്, ഫീമെയിൽ ബ്ലാക്ക് I ആണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് എണ്ണൂറ് രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ക്രിംസൺ ബെല്ലിയുടെ കൊണ്ട് ഒരു അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ക്രിംസൺ ബെല്ലിയുടെ കൊണ്ട് ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.